കഴിഞ്ഞ ദിവസം കൈരളി ചാനലിൽ ഒരു ചർച്ച കേട്ടു. ഇപ്പോ സിസ്റ്റമാണല്ലോ പൊതുവെ ഒരു ചർച്ചായ വിഷയം. എന്തോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു മോശം പോലെയാണ്. ആ നിലയ്ക്ക് സിസ്റ്റത്തെ അധിക്ഷേപിക്കുന്നവർ കഴിഞ്ഞ UDF ഭരണകാലത്ത് ഇവിടെ ഒരു സിസ്റ്റം നിലനിന്നിരുന്നു. നാട്ടുകാർക്ക് അതിനെ അറിയണം. ഇപ്പൊ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടാണല്ലോ വലിയ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾക്കുള്ളിൽ ഇരിക്കുന്നവരുടെ പ്രത്യേക നിഷ്പക്ഷ താല്പര്യവും അത് കോൺഗ്രസ്സുകാർ കൊടുത്ത പേയ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അവർ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ആ വിഷയത്തെ കൊണ്ടുപോകാൻ പരിശ്രമിക്കുമ്പോൾ ഇന്നലകളിൽ UDF ഭരിച്ചിരുന്ന കാലഘട്ടത്തിലെ സിസ്റ്റത്തെക്കുറിച്ച് നിങ്ങൾ അറിയണം. ഗോവിന്ദച്ചാമി വളരെ കഷ്ടപ്പെട്ട് ജയിലിൽ ചാടിയ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ കേട്ടു. എന്നാൽ മന്ത്രിയുടെ കാറിൽ തന്നെ ജയിലിൽ ചാടിയ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് നിങ്ങൾ കേൾക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ട് ആഭ്യന്തരമന്ത്രിമാരുണ്ടായിരുന്നു. ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പിന്നീട് താക്കോൽ സ്ഥാനത്തേക്ക് സുകുമാരൻ നായരാൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട രമേശ് ചെന്നിത്തലയും. ഇവർ രണ്ടുപേരായിരുന്നു ആഭ്യന്തരമന്ത്രി. ഇതിൽ ആരാണ് എന്ന് മാത്രം സ്ഥിരീകരിച്ചാൽ മതി. പക്ഷേ അന്നത്തെ ജയിൽ DGP ആയിട്ടുള്ള അലക്സാണ്ടർ ജേക്കബ് തുറന്നു പറഞ്ഞ ആ വാചകങ്ങൾ കേൾക്കുമ്പോൾ ആ സിസ്റ്റം എത്ര മനോഹര സിസ്റ്റമായിരുന്നു, ഗാന്ധിയൻ സിസ്റ്റമായിരുന്നു. അതായത് ജയിൽ പുള്ളികൾക്കൊന്നും ജയിൽ ചാടി കഷ്ടപ്പെടേണ്ട കാര്യമില്ല, മന്ത്രിയുടെ കാറിൽ കയറി ജയിലിന് പുറത്തേക്ക് ചാടിപ്പോകാൻ പറ്റുന്ന അവസ്ഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തെവിടെയെങ്കിലും അങ്ങനെ ഒരു സിസ്റ്റം ഈ നാട്ടിൽ നിലനിന്നു?